ധാരാളം യാത്രകൾ ചെയ്യാറുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ, I mean, India എന്ന് പറയുന്ന രാജ്യം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ, വളരെ അട്രാക്റ്റഡ് ആയിട്ട് തോന്നിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
എനിക്ക് പ്രാഗ് ഭയങ്കരമായിട്ട് ഇഷ്ടം.
Prague. Every everybody will like Prague.
പ്രാഗിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ്, ഞങ്ങൾ എം എൽ എമാരായിരുന്നു. അപ്പോൾ ആറ് എം എൽ എമാരുണ്ടായിരുന്നു, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് അടക്കം.
Trip അടിച്ചതാ? ട്രിപ്പ് അടിച്ചതാ?
ഞങ്ങൾ ഞങ്ങൾ സ്ഥിരമായി പോകുന്ന ആൾക്കാരായിരുന്നു.
ആ, ശരി. ആ.
പ്രാഗ്, ബുഡാപെസ്റ്റ്, പാരീസ്, ഇവിടെല്ലാം ഞങ്ങൾ പോയിട്ടുണ്ട്.
ഉം.
വെനിസ്, ഞങ്ങൾ നമ്മളുടെ ക്യാമ്പ് now സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ട്, ബാഴ്സലോണ, കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ഉം. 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 ഉം.
പ്രാഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന്, അത് അവർ പ്രിസർവ് ചെയ്യുന്ന രീതി.
ഉം.
ഫോർട്ടീൻത്ത് സെഞ്ചുറിയിൽ അന്നത്തെ പ്രിസ്നേഴ്സിനെ ടോർച്ചർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഇൻസ്ട്രുമെൻസിൻ്റെ മ്യൂസിയം ഉണ്ട് അവിടെ.
ഉം.
അപ്പോൾ നമ്മുടെ ചാൾസ് ബ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് നടന്നു പോയാൽ നമുക്ക് ഈ മ്യൂസിയംസ് ഒക്കെ വലിയൊരു കൗതുകമാണ്.
ഉം.
എന്നാൽ അവിടുത്തെ കഫറ്റീരിയാസ് ആണെങ്കിലും അവിടുത്തെ റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിലും അവിടുത്തെ ഫുഡ് ആണെങ്കിലും ഇവിടെ എല്ലാം ഭക്ഷണം it's A different level. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു പ്രാഗിൽ, അവൻ്റെ അവനവിടെ താമസക്കാരനായിരുന്നു, എൻ്റെ കോളേജ് മേറ്റാണ്. അപ്പോൾ ഞങ്ങൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ ഫാമിലീനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ആറ് എം എൽ എമാരും കൂടി അവിടെ പോയി താമസിച്ചു. അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷെ അതിൽ പെട്ടെന്ന് എടുത്തു പറയാൻ പറ്റുന്നത് പ്രാഗ്.